ഷാക്കിറെ, താങ്കൾ പറഞ്ഞു india കണ്ട ഏറ്റവും വലിയ മുസ്ലിം കൂട്ടക്കൊല അല്ലെങ്കിൽ കലാപമാണ് ഗുജറാത്തിൽ 2002 നടന്നത് എന്ന് പറഞ്ഞു. എത്ര പേര് കലാപത്തിൽ മൊത്തത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് അങ്ങേക്ക് അറിയാമോ? ഒന്ന് പറയാമോ? ഞാൻ കണക്കാണ് ചോദിക്കുന്നത്. അങ്ങ് പറഞ്ഞു ഏറ്റവും വലുതാണെന്ന്.
ഏകദേശ കണക്ക് നമ്മൾ മനസ്സിലാക്കിയത് 3000-ഓളം,
അപ്പൊ തീർച്ചയായിട്ടും അങ്ങ് അതിന് കൃത്യമായിട്ട് അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള
3000
ഏകദേശം 3000
ഏകദേശം ഇപ്പൊ.
അതെ, 3000-ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
മൂവായിരത്തോളം ശരി, ഒഫീഷ്യൽ കണക്കനുസരിച്ചിട്ട് ഞാൻ പറയലല്ല, ഞാൻ 3000-ഓളം ആളുകൾ കൊല്ലപ്പെട്ടു, 3000-ഓളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു അല്ലേ?
നമുക്ക് ഓരോ മൃതശരീരം എടുത്ത് എണ്ണാൻ കഴിയില്ലല്ലോ. സർക്കാർ പുറത്തുവിട്ട കണക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
അതല്ല ഷാക്കിറ, ഞാൻ അതല്ല ഷാക്കിറ ചോദിക്കട്ടെ, നിർത്തു.
അതെ,
3000-ഓളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു അല്ലേ?
ആ ആ ആ
ഉറപ്പല്ലേ? ആ, ഗുജറാത്ത് കലാപത്തിൽ ആകെ കൊല്ലപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം 1044 ആണ്.
ആണ് എന്നാണ് രേഖ പറയുന്നത്.
1044. അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ ഷാക്കിറ, കിടന്ന് ബഹളം വെക്കാതെ തനിക്ക് ഓടാം, കുറച്ച് കഴിഞ്ഞിട്ട് ഓടാം,
അത് നരേന്ദ്രമോദി സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള കള്ളക്കണക്കല്ലേ?
അത് ശരി,
അല്ല, അത്
അവിടെ ഇരിക്കൂ.
സുപ്രീം കോടതി
അതിനകത്ത് 790
കള്ളക്കണക്കാണ്.
അത് ശരി,
മുസ്ലിങ്ങൾ. അല്ലല്ല പറയട്ടെ
അല്ലല്ല, അത് നിങ്ങൾ BJPയുടെ കള്ളക്കണക്ക് നിങ്ങൾ വിശ്വസിച്ചാൽ മതി, നമ്മളതിന് കിട്ടൂല.
പറയട്ടേന്ന് ഷാക്കിർ, അതല്ലേ താങ്കളോട് നേരത്തെ ചോദിച്ചത്?
ഇവിടെ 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 മനുഷ്യന്മാർ പറഞ്ഞോട്ടെ, തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ അത് എന്റെ അക്കൗണ്ടിൽ
താങ്കളുടെ പക്കൽ തെളിവുകളുണ്ടെന്ന്
എന്റെ പൊന്ന് ഷാക്കിറെ,
ചാടുന്നല്ലേ ഗോകുലെ?
പറയുന്നു.
നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞോളി.
അക്ഷരാഭ്യാസമുണ്ട് എന്നുണ്ടെങ്കിൽ മദ്രസ വിദ്യാഭ്യാസത്തിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 2004 മുതൽ 2014 വരെ ഇവിടെ UPA സർക്കാരാണ് ഭരിച്ചിരുന്നത്. ആ സമയത്ത് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഈ പറയുന്ന കേസുകളുടെ ട്രയൽ നടന്നിട്ടുണ്ട്. SIT, അന്നത്തെ UPA സർക്കാർ അപ്പോയിന്റ് ചെയ്ത SITയുടെ റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മുസ്ലിം ലീഗ് കൂടി പിന്തുണ കൊടുത്ത് ഭരിച്ചിരുന്ന UPA സർക്കാരിന്റെ കണക്ക് BJP ആണ് ഉണ്ടായതെന്നുണ്ടെങ്കിൽ ഭരണം നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോവാൻ പറയണം നിങ്ങളുടെ നേതാക്കളോട്.
ഗോകുലെ, പ്രകോപിതനാവല്ലേ? അയ്യയ്യേ അയ്യയ്യേ, നിങ്ങളിങ്ങനെ പ്രകോപിതനാവല്ലേ? നിങ്ങൾ സത്യം പറയുമ്പോ സത്യം പ്രകോപിതനാവല്ലേ?
മനസ്സിലായോ? ഭരണം നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോവാൻ പറയണം നിങ്ങളുടെ നേതാക്കളോട്.
നിങ്ങൾ ഇങ്ങനെ പ്രകോപിതനാവല്ലേ? അല്ല സഹോദര, അല്ല സഹോദര, നിങ്ങൾ പ്രകോപിതനാവല്ലേ?
നിങ്ങൾക്ക് അക്ഷരാഭ്യാസവും ഇല്ല, ആകെ കിട്ടിയിരിക്കുന്നത് 4 വാക്കിന്റെ മദ്രസ വിദ്യാഭ്യാസമാണ്.
നിങ്ങൾ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
അതും കൊണ്ട് ചാനലിൽ വന്നിരുന്ന് വിഡ്ഢിത്തരം വിളമ്പരുത്.
അല്ല അല്ല, അതെ, നിങ്ങൾ ഇങ്ങനെ ഇത്തരം എന്താ പറയാ, ചില വാചകങ്ങൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
1044 പേരാണ് ആകെ ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് 790 മുസ്ലിങ്ങൾ മാത്രവും ബാക്കി മുഴുവനും ഹിന്ദുക്കളുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
നിങ്ങൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനൊന്നും തൽക്കാലം കീഴടങ്ങുന്ന പ്രശ്നമില്ല.
ഇനി അതിൻ്റെ അകത്തുള്ള കേസെടുത്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഞാൻ കൃത്യമായിട്ട് അങ്ങേക്ക് പറഞ്ഞു തരാം.
നിങ്ങൾ
അങ്ങ് അവിടെ വെയിറ്റ് ചെയ്യൂ. അങ്ങേക്ക് പിന്നെ എരിപിരി കൊള്ളാം.
അല്ല, അത് BJP സർക്കാർ കൊടുത്തിട്ടില്ല.
അങ്ങേക്ക് അങ്ങയുടെ ബഹളവും അങ്ങയുടെ വിഷമവും ഒക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
അന്ന് നരേന്ദ്രമോദിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി.
വെറുതെ വന്നിരുന്നിട്ട്
ഗോകുലെ, അവിടുത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയാണ്.
ആ ബെസ്റ്റ്.
ഈ അമിത്ഷാ ആയിരുന്നു അന്നത്തെ ആഭ്യന്തരമന്ത്രി.
അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത
എന്റെ പൊന്ന്
അവര് കൊടുത്തിട്ടുള്ള
CBI ആണ്, അന്വേഷിച്ചത്
ചങ്ങാതി, അവിടെ SIT supreme
കള്ളക്കണക്കല്ലേ?
CBI ആണ്,
കോടതി അപ്പോയിന്റ് ചെയ്തിട്ടുള്ള SIT
കള്ളക്കണക്കല്ലേ? അത് നിങ്ങൾ വിശ്വസിച്ചോ, നമ്മളതിന്
SIT ഉണ്ടായിരുന്നു.
അന്വേഷിച്ചിട്ടുള്ള കണക്കിനെ കുറിച്ചിട്ടാണ്
കിട്ടൂലല്ലോ.
അപ്പൊ എങ്ങനെ മോദി കൊടുക്ക കള്ളക്കണക്ക്?
പറയുന്നത്. ഇനി നിങ്ങളുടെ ആരെങ്കിലും കൂടുതലായിട്ട് ഈ 1044-ന് പുറത്ത് ആരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവ പറയുന്ന ആൾക്കാർക്ക് അഡ്രസ്സും
നിങ്ങൾ സത്യസന്ധമായി അന്വേഷണം നടത്തിയിട്ടുള്ള പോലീസുകാരെ മുഴുവൻ നിങ്ങൾ ജയിലിൽ അടച്ചില്ലേ? സഞ്ജീവ് ഭട്ടിനെ 28 കൊല്ലം മുമ്പുള്ള കേസെടുത്തിട്ട്
സഞ്ജീവ്
ഐഡന്റിറ്റി ഒക്കെ ഉള്ള
ഇപ്പൊ
ഭട്ടിനെ സുപ്രീം
ആൾക്കാരായിരിക്കുമല്ലോ.
കാരാഗ്രഹത്തിലാണ്.
കോടതിയാണ് ജയിലിൽ അടച്ചത്.
ഇത്ര ആൾക്കാരെ
സഞ്ജീവ് ഭട്ട് ചെയ്ത തെറ്റെന്താണ്?
സഞ്ജീവ് ഭട്ടിനെ
കാണാനില്ല എന്ന് പറഞ്ഞ് കൊണ്ട് കേസ്
ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദി
സുപ്രീം കോടതിയാണ് ജയിലിൽ അടച്ചത്. ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണത്.
കൊടുക്കൂ.
ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞതിനാണ് സഞ്ജീവ് ഭട്ടിനെ
ഈ മുസ്ലിം ലീഗിൽ വിവരമുള്ള ആരുമില്ലേ?
സഞ്ജീവ് ഭട്ടിനെ
ജയിലിൽ അടച്ചത്.
എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട്
സുപ്രീം കോടതിയാണ് ജയിലിലിട്ടത്.
നിങ്ങൾ
അതെ
ചോദിക്കുകയാണ്, വന്നിരുന്ന് പൊട്ടത്തരം പറയുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർ മാത്രമേ അവിടെ നിന്ന്
അനിൽ നമ്പ്യാർ, ഈ
അല്ല, സഞ്ജീവ്
ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ളൂ.
സഞ്ജീവ് ഭട്ടിനെ സുപ്രീം കോടതിയാണ്
ഭട്ട് പോലെയുള്ള ആളുകൾ അവർ ഇസ്ലാം മത
അതെ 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 അതെ.
ജയിലിലടച്ചത്.
ഇത് പറയുന്നതൊന്നും അങ്ങോട്ട്
വിശ്വാസികളാണോ? നരേന്ദ്രമോദിയുടെ
ഷാക്കിറിന് അതൊന്നും
കേൾക്കാൻ
അറിയില്ല.
അടുത്ത കൂട്ടുകാരനല്ലായിരുന്നോ?
ചുമ്മാ വന്നിരുന്നിട്ട് ഏതെങ്കിലും
അല്ല, മോദി
അല്ല അല്ല,
വാട്സാപ്പിലെ മെസ്സേജും കൊണ്ട് ഇവിടെ വന്നിരുന്നിട്ട്
വിളിച്ചിട്ടെന്നാ പറയുന്നത്.
നിങ്ങൾ അതായത് ശ്രീ ഗോകുലെ, ഇതൊക്കെ ആളുകൾ കാണൂലേ?
ഇങ്ങനെ ബഹളം വെക്കാണ് ഷാക്കിറെ.
അതെ, കാണുന്നുണ്ട്.
നിങ്ങളിങ്ങനെ പ്രകോപിതനാകാൻ പാടുണ്ടോ? നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞൂടെ കാര്യങ്ങൾ?
അതാണ് മോദി ജയിച്ചോണ്ട് വരുന്നത്.
നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞൂടെ? അല്ല, എത്തിക്കോട്ടെ,
അതെ, സഞ്ജീവ് ഭട്ടിനെ
അല്ല, അതാണ് ഞാനും ചോദിക്കുന്നത് ഷാക്കിറെ, നിങ്ങൾക്ക്
നമുക്ക് കാണാമല്ലോ. ഇവിടെ 120 കോടി ഹൈന്ദവ
ജയിലിലടച്ചത് സുപ്രീം കോടതിയാണ്.
ഒരല്പം ബുദ്ധി ലജ്ജയൊക്കെ തോന്നണ്ടേ?
ജനവിശ്വാസമുണ്ട്. ഒരു
സുപ്രീം കോടതിയാണ്
ആൾക്കാർക്ക് വെറുതെ ഇങ്ങനെ
25% പിന്തുണ നേടാൻ
അടച്ചത്.
ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന ഇൻഫർമേഷനൊക്കെ പകരം നിങ്ങൾ ഏതോ മദ്രസ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന ഇൻഫർമേഷനും കൊണ്ട് ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാല് ഇതൊക്കെ ആൾക്കാർ കാണില്ലേ ഷാക്കിറെ?
നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? കഴിയണില്ലല്ലോ, നിങ്ങൾക്ക് പറ്റണില്ലല്ലോ. നിങ്ങൾക്കൊരു പ്രശ്നം എന്താ അറിയോ? ഇപ്പൊ നമ്മൾ നോക്ക്, ഞാൻ സംസാരിക്കുമ്പോ ഗോകുലിനെയോ അനിൽ നമ്പ്യാരെയോ സുമേഷിനെയോ എന്തെങ്കിലും പ്രകോപനപരമായി പറഞ്ഞോ?
നിങ്ങൾക്ക് നാണം എന്ന് പറയുന്നൊരു സാധനം സ്വയം തോന്നണ്ടേ ഷാക്കിറെ? മറ്റുള്ളവർക്ക് തോന്നില്ലേ ഇതൊക്കെ?
നോക്കൂ, നിങ്ങൾ കണക്ക് പറഞ്ഞപ്പോ അദ്ദേഹം എന്താണ് സ്ഥിരമായി പറയുന്ന ഒരു പ്രയോഗമുണ്ട് മദ്രസ പിന്നെ
നമുക്ക് തോന്നുമല്ലോ ഒരു ചർച്ചയിൽ വന്നിരുന്നിട്ട് നമ്മൾ തെറ്റായ കണക്ക് പറയാൻ പാടില്ല, നമ്മൾ ആൾക്കാരുടെ
അല്ല ഷാക്കിർ
വിദ്യാഭ്യാസത്തെ കുറിച്ചൊക്കെ.
മുമ്പിൽ നമ്മൾ നാണം കെടുന്ന
ഞങ്ങളത് അഭിമാനിക്കണം മദ്രസയിൽ പോയി
തെറ്റായ കണക്കുകളല്ലേ
പാടില്ലെന്നൊക്കെ
എന്നുള്ളതിന്.
അവതരിപ്പിച്ചത് ഷാക്കിറെ?
നമുക്ക് തോന്നുമല്ലോ. നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലേ? എനിക്ക്
അതെന്താ മനസ്സിലാവാത്ത
അല്ല,
മനസ്സിലാത്തോണ്ട് ചോദിക്കുക,
ഷാക്കിറിന്?
ഞാൻ മനസ്സിലാക്കിയതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലേ? വിവരമില്ല എന്നുണ്ടെങ്കിൽ നാണവും കൂടെ ഉണ്ടാവണ്ട എന്നെന്തെങ്കിലും നിർബന്ധമുണ്ടോ ഷാക്കിറെ?
അല്ല ശ്രീ അനിൽ നമ്പ്യാരെ, ഞാൻ മനസ്സിലാക്കിയതല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, വിവരമില്ല എന്നുണ്ടെങ്കിൽ നാണം കൂടെ ഉണ്ടാവണ്ട എന്നെന്തെങ്കിലും നിർബന്ധമുണ്ടോ ഷാക്കിറെ?
നിങ്ങൾക്ക് ഓക്കെ ശരി, ഇനി നിങ്ങളുടെ കണക്ക് അംഗീകരിച്ച് തന്നാൽ തന്നെ 1000 ചെറിയ സംഖ്യയാണോ?
സാധാരണ വിവരമില്ലാത്ത മനുഷ്യർക്ക് പോലും നാണം ഉണ്ടാവും ഷാക്കിറെ.
അല്ല നിങ്ങള് അല്ല അതെ അതെ അതെ.
ഇത്തരം വിവരക്കേടുകളും വിഡ്ഢിത്തരങ്ങളും വിളിച്ചു കൂവരുത് ഷാക്കിറെ.
എന്നിട്ട് ശ്രീ അനിൽ നമ്പ്യാരെ, ഇവരുടെ പരിപാടി എന്താ അറിയോ?
പിന്നെ സംബാലിൽ എന്താ?
ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയാ, എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് നമ്മൾ ഓടി എന്ന് പറയാ.
സംബാലിൽ 5 നിരപരാധികളെ വെടിവെച്ചു കൊന്നു. സംബാലിലെ പാകിസ്ഥാനിൽ ഉണ്ടാക്കിയിട്ടുള്ള കാട്രിഡ്ജസ് അവിടുന്ന് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഷാക്കിറിന് അറിയാമോ ഷാക്കിറെ?
നിങ്ങൾ അതിന് വേറെ ആളെ നോക്കി, നമുക്ക് നേർക്ക് നേരെ സംവദിക്കാം. ഞാനിവിടെ ഇരുന്ന് തരാം. നിങ്ങളോട് ഡാറ്റ വെച്ച് സംസാരിക്കാൻ നമ്മൾ തയ്യാറാ. നിങ്ങൾക്ക് 3 പേര് കൊല്ലപ്പെട്ടത് ഭയങ്കര സംഭവമാണ്.
അല്ലാണ്ട് അവിടെ പച്ചവെള്ളം ചവച്ചു തിന്നുന്ന കുറച്ച് പാവപ്പെട്ടവര് ജനാധിപത്യപരമായിട്ട് അങ്ങോട്ടേക്ക് മാർച്ച് നടത്തിയതൊന്നും അല്ല ഷാക്കിറെ.
എന്നാൽ 3000 പേര് കൊല്ലപ്പെട്ടത് നിങ്ങൾക്ക് പ്രശ്നമല്ല അല്ലേ? ഞങ്ങൾക്ക് 3000 കൊല്ലപ്പെടാൻ പാടില്ല, 3 പേരും കൊല്ലപ്പെടാൻ പാടില്ല.
അവിടെ വെടിയുണ്ടകൾ ലഭിച്ചിട്ടുണ്ട്.
ഞങ്ങൾ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യരെന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് അങ്ങനെ പ്രതികരിക്കാൻ കഴിയുള്ളൂ.
എവിടുന്ന്? പാകിസ്ഥാനിൽ ഉണ്ടാക്കിയിട്ടുള്ള വെടിയുണ്ടകൾ അതിനകത്ത് ലഭിച്ചിട്ടുണ്ട്. എവിടെ പോയിരുന്നു ഷാക്കിറെ? പിന്നെ ഷാക്കിർ ഫസ്റ്റ് റൗണ്ടിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്താ, ഏതെങ്കിലും മതത്തിന്റെ പേരിൽ ആരെങ്കിലും കൊല്ലുന്നത് ശരിയല്ല, അത് നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ മുസ്ലിം ഭീകരവാദം എന്ന് പറയുന്നു, അത് ശരിയല്ല. ശരിയല്ല, ഞാൻ സമ്മതിക്കുന്നു.
ആണല്ലോ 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 ആണല്ലോ.
പക്ഷേ ഈ പറയുന്ന യസീദികളെ ആരാ ഷാക്കിറെ കൂട്ടക്കൊല നടത്തിയത്?
ആ,
ഏത് മതത്തിന്റെ പേരിൽ? അതിനിപ്പോ RSSകാര് പറഞ്ഞുണ്ടാക്കിയതാണോ ഷാക്കിറെ? ഈ janam TV പറഞ്ഞുണ്ടാക്കിയതാണോ ഷാക്കിറെ യസീദികളെ കൂട്ടക്കുരുതി നടത്തിയത് ആരാണ് എന്നുള്ള കാര്യം? ബോക്കോ ഹറാം ലോകത്തിറങ്ങി കൂട്ടക്കുരുതി നടത്തുന്നത് എന്തിന്റെ പേരിലാണ് ഷാക്കിറെ?
എനിക്ക് സമയമുണ്ടോ സംസാരിക്കാൻ? ആ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ, ആ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ ഗോകുലെ.
അൽഖ്വയ്ദ ലോകത്ത് മുഴുവനും ഭീകരാക്രമണം അഴിച്ചുവിട്ടതാ എന്തിന്റെ പേരിലാണ്
ഞാൻ മൊത്തം മറുപടി പറഞ്ഞുതരാം.
ഷാക്കിർ അതേ പറഞ്ഞ്
ഷാക്കിറെ?
ഞാൻ മറുപടി പറഞ്ഞുതരാം.
തീർക്കട്ടെ.
അഫ്ഗാനിസ്ഥാനിലെ ഈ ബൗദ്ധരെ മുഴുവനും കൊന്നൊടുക്കിയതും ബൗദ്ധ പ്രതിമകൾ മുഴുവൻ തകർത്തെറിഞ്ഞതും എന്തിന്റെ പേരിലാണ് ഷാക്കിറെ?
അല്ല, എനിക്ക് സമയം തന്നാ മതി,
അപ്പൊ ലോകം മുഴുവൻ ഇത് മുഴുവൻ ആരാണ് ഷാക്കിറെ അഴിച്ചുവിട്ടിരിക്കുന്നത്?
ഞാൻ മറുപടി പറഞ്ഞുതരാം.
ഞാൻ എല്ലാ മുസ്ലിങ്ങളും കുഴപ്പക്കാരാണെന്നോ മുസ്ലിങ്ങൾ മുഴുവൻ തെറ്റുകാരാണെന്നോ പറയുവാനോ അങ്ങനെ വിശ്വസിക്കുവാനോ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ താങ്കൾ ഇവിടെ വന്നിരുന്ന് വല്ലാതെ അങ്ങ് വൈറ്റ് വാഷ് അടിച്ച് വിടുമ്പോഴേ നിങ്ങൾ ചോദിക്കുകയാണ് സേവ് ഗാസ സേവ് ഹമാസ് ഒക്കെ ജനം ടിവിയിൽ ഓടിച്ചോന്ന്.
അല്ല, അത് വൈറ്റ് വാഷ് അടിച്ച് വൈറ്റ് വാഷ് ആണ് ഓൾറെഡി.
സേവ് ഗാസയും സേവ് ഹമാസും സേവ് ലഷ്കർ ഇ തോയ്ബയൊന്നും ഞങ്ങൾ ഓടിക്കാറില്ല.
ഞാൻ പറയാൻ സമയം തന്നാ പറഞ്ഞുതരാം.
അതൊക്കെ നിങ്ങളുടെ ചാനൽ ഉണ്ടല്ലോ, അവിടെ ചെന്നിരുന്ന് സേവ് ലഷ്കർ ഇ തോയ്ബയും സേവ് ബിൻ ലാദനും സേവ് അഫ്സൽ ഗുരുവും സേവ് മറ്റേ എന്താണ് കശ്മീരിലെ തീവ്രവാദികൾ ഇതെല്ലാം അവിടെ ചെന്നിരുന്ന് ഓടിച്ചുകൊണ്ടിരുന്നാൽ മതി.
അല്ലാതെ നിങ്ങളത് കേൾക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ നമുക്ക് ആലോചിക്കേണ്ടി വരും. അല്ല, ഞാൻ janam TV തന്നിട്ട് BJPയുടെ അഭിപ്രായം എന്ന് പറയണോ ഗോകുലെ? അതാണ് ഞാൻ പറയേണ്ടത്.
ഇങ്ങോട്ടേക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് വരണ്ട.
അല്ല, RSS നടത്തിയിട്ടുള്ള എല്ലാ കൊലപാതകങ്ങളെയും
ഓടിക്കാൻ വേണ്ടിയിട്ട് ആറേഴ്
ഷാക്കിർ ഒരു നിമിഷം
ന്യായീകരിക്കണോ ഞാനിവിടെ
ചാനലുകളുണ്ടല്ലോ.
അതേ പറയട്ടെ, ഞാൻ വരാം
ഇരുന്നുകൊണ്ട്?
തൽക്കാലം എന്തായാലും ഈ ചാനലിൽ എന്തായാലും സേവ് ലഷ്കർ ഇ തോയ്ബ ഒന്നും ഓടിക്കാൻ പോകുന്നില്ല.
താങ്കളിലേക്ക്, ഞാൻ സമയം തരും താങ്കൾക്ക്.
അതും പ്രതീക്ഷിച്ച് ഷാക്കിർ ഇങ്ങോട്ട് വരികയും വേണ്ട.
ശരി ശരി ശരി, ഓക്കെ, ശരി.
ഷാക്കിറിന് ഒരു വിഷയത്തിൽ സംസാരിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ആധികാരികമായിട്ട് സംസാരിക്കുക.
യെസ്, അതാണ് എനിക്ക് പറയാനുള്ളത്.
കണക്ക് ചോദിക്കുമ്പോ അതിന് കൃത്യമായിട്ട് ഉത്തരവുണ്ടെങ്കിൽ പറയുക.
ഷാക്കിറിൻ്റെ ബോധ്യത്തിനനുസരിച്ചല്ല സംസാരിക്കേണ്ടത്, ആധികാരികമായി സംസാരിക്കണം.
ഉത്തരമുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഫാക്ച്വൽ ആയിട്ട് പറയുക.
ഞാൻ പറയട്ടെ, ശരി, ആയിക്കോട്ടെ.
യെസ് യെസ് യെസ്, അത് വേണം, അത് വേണം, അത് മസ്റ്റാണ്, അത് മസ്റ്റാണ്.
ആയിക്കോട്ടെ. ശ്രീ അനിൽ MLA, ഞാൻ പറയുന്നത് അല്ല, ഞാൻ
Shakir, ഞാൻ വരാം വരാം വരാം.